1988-ൽ സ്കോട്ട്ലാൻഡിൽ, UKയിലെ സ്കോട്ട്ലാൻഡിൽ വെച്ചിട്ട് പാൻ അമേരിക്കൻ ഫ്ലൈറ്റ്, അതായത് അമേരിക്കയുടെ ഉടമസ്ഥതയിലുള്ള ഒരു പാൻ അമേരിക്കൻ ഫ്ലൈറ്റ് പറന്നുയർന്ന ഉടനെ തന്നെ ലോക്കർബി ബോംബിംഗ് എന്ന് പറഞ്ഞ വിമാനം ബോംബ് വെച്ച് തകർക്കപ്പെടുകയും ഏകദേശം ഒരു 260 ആൾക്കാരോളം മരണപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അതിന് ഉത്തരവാദികളായിട്ട് അന്ന് കണ്ടുപിടിച്ചത് ലിബിയൻ ഭരണാധികാരി മുഅമ്മർ ഗദാഫി ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഇന്റലിജൻസ് ഏജൻസികൾക്ക് വ്യക്തിപരമായിട്ട് നേരിട്ട് ഉള്ള പങ്ക് തെളിയിക്കപ്പെട്ടതാണ്. അൽ മെഗ്രാഹി എന്ന വ്യക്തിയെ അവിടെ പിടിച്ച് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് അതിനുശേഷം ബ്രിട്ടനും ലണ്ടനും മറ്റ് ചില യൂറോപ്യൻ യൂണിയനൊക്കെ ഇടപെട്ട് ഏകദേശം ഒരു 2 ബില്യൺ, അന്നത്തെ ഏകദേശം ഒരു 16,000 17,000 കോടി രൂപയോളം കൈക്കൂലിയൊക്കെ കൊടുത്ത കേസുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ബോംബിങ്ങിന് ശേഷം അതിന് പ്രായശ്ചിത്യം ഈ മുഅമ്മർ ഗദാഫിക്ക് പശ്ചാത്താപം വരികയും അദ്ദേഹം അത് ആ കുറ്റസമ്മതം നടത്തുകയും കുറ്റസമ്മതം നേരിട്ട് നടത്തുന്നതിന് പകരം അതിന് പകരമായിട്ട് അതിന്റെ വിക്ടിംസിന് നഷ്ടപരിഹാരം കൊടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അന്നാളിൽ നമുക്കറിയാവുന്ന പോലെ ഈ ബോംബിങ് ചെയ്തു എന്ന് പറയുന്നത് മാൾട്ട എന്ന രാജ്യത്തിൽ നിന്ന് കണക്ഷൻ ഫ്ലൈറ്റ് അങ്ങനെ കണക്ട് ചെയ്ത് പോകുന്ന ഒരു ലഗേജിനുള്ളിലാണ് ബോംബ്, ഒരു കാസറ്റ് പ്ലെയറിനുള്ളിൽ ബോംബ് വെച്ചിട്ടാണ് ഈ ബോംബ് പാൻ അമേരിക്കൻ ഫ്ലൈറ്റിൽ വെച്ചിട്ട് അതിനെ ബോംബ് ടൈമറൊക്കെ വെച്ചിട്ടാണ് ഈ ബോംബിങ് നടത്തിയതെന്നാണ് പുറത്തു വന്നത്. അതിനുശേഷം ഈ പാശ്ചാത്യ രാജ്യങ്ങളോടുള്ള ഇസ്ലാമിക രാജാവായ ഈ മുഅമ്മർ ഗദാഫിക്കുണ്ടായിരുന്ന ഒരു വിദ്വേഷത്തിന്റെ പുറത്താണ് ഇത്തരത്തിലുള്ള ബോംബിങ് ചെയ്തതും. തന്നെയല്ല, പരമാധികാരം, ലോകത്തിന്റെ പരമാധികാരം സദ്ദാം ഹുസൈനെ പോലെയൊക്കെ ഒരു പക്ഷേ ലോകത്തിന്റെ അധികാരം പിടിച്ചെടുക്കുക എന്നതൊക്കെയായിരുന്നു മുഅമ്മർ ഗദാഫിയുടെ ലക്ഷ്യം. പക്ഷെ അതിന്റെ പരിണത ഫലം നമ്മൾ ലോകം കണ്ടതാണ്. 2011-ൽ അദ്ദേഹത്തിന്റെ ഭരണം നഷ്ടപ്പെടുകയും അദ്ദേഹത്തിനെ അതിദാരുണമായിട്ട് കൊല്ലപ്പെടുന്നതും ഒരു റോട്ടിൽ വെച്ചിട്ട് കഴുത്തറുത്ത് കൊല്ലപ്പെടുന്നതൊക്കെ നമ്മൾ എല്ലാവരും ലോകം കണ്ടതാണ്. ഇപ്പം ഇതുമായിട്ട് ഉള്ള കുറച്ച് വാർത്തകൾ പുറമേക്ക് വരികയാണ്. അന്ന് കൈക്കൂലി വാങ്ങി, അന്ന് പലതരത്തിലുള്ള വിവാദങ്ങൾ പുറത്തു വന്നിരുന്നു. UKയിലുള്ള നേതാക്കന്മാർ കൈക്കൂലി വാങ്ങി, അതല്ലെങ്കിൽ ഫ്രാൻസിൽ നിന്ന് വാങ്ങി എന്നൊക്കെ പറഞ്ഞ്. അന്ന് 2007 കാലഘട്ടത്തിലൊക്കെ നിക്കോളോസ് സർക്കോസിയാണ് ഫ്രാൻസിന്റെ പ്രസിഡന്റായിരുന്നത്. അന്ന് ഫ്രാൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഒരു 7 കോടി ജനസംഖ്യയുള്ളൂ. ഞാൻ കഴിഞ്ഞ ആഴ്ച അവിടെ പോയപ്പോൾ വളരെ സുന്ദരമായ ഇത്രം ഇതായിട്ട് പണിതിപ്പിരിക്കുന്ന ഒരു യൂറോപ്യൻ രാജ്യം, നമ്മൾ പാരീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സുന്ദരമായിട്ടുള്ളൊരു രാജ്യമാണ്. അവിടെയുള്ളൊരു നിക്കോളാസ് സാർക്കോസി പോലെയുള്ള അതിമോഹിയായ ഒരു ഭരണാധികാരി, ഫ്രഞ്ച് പ്രസിഡന്റ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തു എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല.
തന്നെയുമല്ല, ഈ നിക്കോളാസ് സർക്കോസിക്ക് ഞാനിത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞത്, ഇന്ന് സെപ്റ്റംബർ 25, 2025-ന് 5 വർഷം ജയിൽ ശിക്ഷ ലഭിച്ചിരിക്കുകയാണ് ആണ്. അദ്ദേഹത്തിന് ജയിൽ ശിക്ഷ ലഭിച്ചിരിക്കുന്നതിന് ഉള്ള കാരണം എന്ന് പറയുന്നത് ലിബിയൻ നേതാവ് മുഅമ്മർ ഗദാഫിയിൽ നിന്നും അന്ന് കൈക്കൂലി വാങ്ങിയതിന്റെ അടിസ്ഥാനത്തിൽ 5 വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ് നിക്കോളാസ് സർക്കോസി. ഒപ്പം തന്നെ ഇദ്ദേഹം ഏകദേശം ഒരു മൂന്നാം ലോക രാജ്യത്തിന്റെ നേതാവ് പോലെയാണ് പെരുമാറിയിരുന്നത്. ഇത്രം ഫ്രാൻസ് പോലെയുള്ള ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റായിരിക്കുമ്പോൾ ഈ സർക്കോസി എന്ന വ്യക്തി, ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, നമുക്കറിയാവുന്നത് പോലെ 2022-ലെ ഖത്തർ വേൾഡ് കപ്പിന്റെ സമയത്ത് പലതരത്തിലുള്ള അഴിമതി ആരോപണങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അന്ന് FBI director ഇവിടെ പറഞ്ഞിരുന്ന കാരണം, ഇവിടെ ഒരു ഹോട്ടലിൽ വെച്ച്, അമേരിക്കയ്ക്കുള്ളിൽ ഒരു ഹോട്ടലിൽ വെച്ച് ഇതിന്റെ ചർച്ചകൾ നടത്തി. അതായത് വേൾഡ് കപ്പ് ഈ പ്രത്യേക രാജ്യത്തിന് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള കൈക്കൂലിയും അതുമായിട്ടുള്ള അഴിമതിയുമായിട്ടുള്ള ചർച്ചകൾ ഈ അമേരിക്കയ്ക്കുള്ളിലുള്ള ഒരു ഹോട്ടലിൽ നിന്ന് നടത്തി എന്നാണ് അന്ന് FBI director വെളിപ്പെടുത്തിയത്. അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം അന്ന് വ്യക്തമായ ഒരു താക്കീത് കൊടുത്തു. "If you bring these corrupt practices to the shores of United States, you will pay a price." അതായത് ഇത്തരത്തിലുള്ള അഴിമതികളും മൂന്നാം ലോക സംസ്കാരവും നിങ്ങൾ അമേരിക്കയിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് അന്ന് FBI director പറഞ്ഞത്. പക്ഷെ ഇതിന്റെ ശരിയായ ചർച്ചകൾ നടന്നത് പാരീസിലെ എലീസി ഗാർഡൻ എന്ന്, എലീസി പാലസ് എന്ന് പറയുന്ന ഫ്രഞ്ച് ഭരണാധികാരി പ്രസിഡന്റിന്റെ പാലസിനുള്ളിലാണ് ഈ അഴിമതിയുടെ ചർച്ചകൾ നടന്നിരിക്കുന്നത്. അന്ന് ഇന്നത്തെ എമീറായ തമീം അൽത്താനിയും ഒപ്പം ഖത്തർ പ്രൈം മിനിസ്റ്ററും ഈ എലിസി ഗാർഡനിൽ മൈക്കിൾ പിറേനി എന്ന് പറയുന്ന ഫിഫയുടെ ചെയർമാനും അതിന് മാധ്യസ്ഥം വഹിച്ചത് ഫ്രഞ്ച് പ്രസിഡന്റ് സർക്കോസി ആണെന്നുള്ള ആരോപണങ്ങളൊക്കെ പലപ്പോഴും ഉയർന്നു വന്നതാണ്. അപ്പോൾ അന്ന് അത്തരത്തിലുള്ള അഴിമതി കഥകളിൽ എന്നും നായകസ്ഥാനം വഹിച്ചിരുന്ന വ്യക്തിയാണ് നിക്കോള സർക്കോസി. നമുക്കൊക്കെ കാരണം ഇത്രയും സംസ്കാരത്തോടും ഇത്തരം അത് ജനാധിപത്യവും സംസ്കാരവും ഉള്ള വികസിതമായിട്ടുള്ള ഫ്രാൻസ് പോലെയുള്ള ഒരു രാജ്യത്തിനെ ഇത്രയും തരം താഴ്ന്ന രീതിയിൽ ഈ ഉള്ള പ്രവൃത്തികളിലേക്ക് സർക്കോസി കൊണ്ടുപോയി എന്നുള്ളത് വളരെയധികം അത്ഭുതകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്നാൽ ഇതിനൊക്കെ ഒരു ദിവസം അന്ത്യം കുറിച്ചിരിക്കുന്നു. ഇന്ന് അദ്ദേഹത്തിന് 5 വർഷം ശിക്ഷ. ലിബിയൻ നേതാവ് മുഅമ്മർ ഗദാഫിയുമായിട്ടുള്ള വേറൊരു കാര്യം കൂടി ഓർക്കണം. ഈ മുഅമ്മർ ഗദാഫിയിൽ നിന്ന് കൈക്കൂലി വാങ്ങിയ ശേഷം 2007 കാലഘട്ടത്തിൽ കൈക്കൂലിയെല്ലാം വാങ്ങി അദ്ദേഹത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി കൈക്കൂലി വാങ്ങിയ ശേഷം അദ്ദേഹത്തെ നാറ്റോ സഖ്യം കൊല്ലുന്നതിന് വേണ്ടി മുഅമ്മർ ഗദാഫിയെ സ്കെച്ച് ചെയ്ത്, അന്ന് ഒബാമയാണ് പ്രസിഡന്റ്, നമുക്ക് വ്യക്തമായിട്ട് ഓർമ്മയുള്ള കാലഘട്ടം. മുഅമ്മർ ഗദാഫി ഒരു ലെറ്റർ ഒബാമയ്ക്ക്, മകനെ ഒബാമ എന്നെ രക്ഷിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലെറ്റർ അയക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് 2011 ഇദ്ദേഹത്തിനെ കൊല്ലാൻ ഫ്രാൻസിന് മുന്നിൽ നിന്നത് നിക്കോളോസ് സർക്കോസി പോലെയുള്ള നേതാവ് അദ്ദേഹത്തെ പണം വാങ്ങിയിട്ട് പോലും മുഅമ്മർ ഗദാഫിനെ കൊല്ലാനായിട്ടുള്ള ഏറ്റവും വലിയ നീക്കുപോക്കി നടത്തിയത് ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയുള്ള രാജ്യങ്ങളാണ്. അമേരിക്കയെക്കാളും കൂടുതൽ ചുക്കാൻ വഹിച്ചത് ഫ്രാൻസാണ്. അപ്പൊ പണം വാങ്ങിയിട്ട് അദ്ദേഹം എത്രമാത്രം ക്രൂരനായിട്ട് വേണം, പണം വാങ്ങുകയും ചെയ്തു, ഒപ്പം തന്നെ അദ്ദേഹത്തിനെ കൊല്ലാനായിട്ടുള്ള, ലിബിയെ ഇല്ലാണ്ടാക്കാനായിട്ടുള്ള ആക്രമണത്തിനുള്ള നേതൃത്വം നൽകും. അത് മുഅമ്മർ ഗദാഫിയുടെ മകൻ വിളിച്ചു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പം നമ്മൾ ഈ ഫ്രഞ്ച് പ്രസിഡന്റ് നിക്കോളാസ് സർക്കോസിയെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുവിട്ടിരിക്കുന്നതാണ് നമ്മൾ കാണാൻ പറ്റുന്നത്. നിക്കോളാസ് സർക്കോസിക്ക് 5 വർഷം ശിക്ഷ ലഭിച്ചിരിക്കുന്നു.